നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. P V Anvar M L A പുറത്തുവിട്ട വെളിപ്പെടുത്തലിൽ അവസാനം തീരുമാനമായിരിക്കുകയാണ്. വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കുമിടെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar അവധിയിൽ. സ്വകാര്യ ആവശ്യത്തിനായി കുറച്ചുനാൾ മുമ്പ് നൽകിയ അപേക്ഷയിലാണ് ആഭ്യന്തര വകുപ്പ് അവധിക്ക് അനുമതി നൽകിയിരിക്കുന്നത്. നാല് ദിവസത്തേക്കാണ് അവധിയിൽ പ്രവേശിച്ചത്. സെപ്റ്റംബർ പതിനാല് മുതൽ പതിനേഴ് വരെയാണ് നാല് ദിവസത്തെ അവധി. A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണത്തിന് സർക്കാർ പ്രത്യേക സംഘത്തെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് ആരോപണങ്ങൾ അന്വേഷിക്കുന്നത്. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന വിശദമായ അന്വേഷണം വേണമെന്നും രേഖാമൂലം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് എം ആർ അജിത് കുമാറിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നാൽ സ്ഥാനത്ത് നിന്നും മാറ്റി മാറ്റി നിർത്താതെയാണ് സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. എം ആർ അജിത് കുമാറിനെതിരെ പി വി അൻവർ ഉയർത്തിയ ഫോൺ ചോർത്തൽ, കൊലപാതകം, സ്വർണ്ണക്കടത്ത് സംഘമായുള്ള ബന്ധമടക്കം ഗുരുതര ആരോപണങ്ങൾക്കെതിരെയാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. ഇതിനിടെയാണ് ഇപ്പോൾ അജിത് കുമാർ നാല് ദിവസത്തെ അവധിയിൽ പ്രവേശിക്കുന്നത്. ഇതിനിടെ പോലീസ് ഉന്നതരുമായി ഹേമ കമ്മിറ്റിയുമായും ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ക്ലിഫ് ഹൌസിൽ ഇന്നലെ രാത്രി നിർണായക കൂടിക്കാഴ്ച നടന്നു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന ഡി ജി പിയുമായി കൂടിക്കാഴ്ച നടത്തി. ഒന്നര മണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടുനിന്നു. A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് നിർണായക കൂടിക്കാഴ്ച നടന്നത്. Crime branch A D G P H വെങ്കടേശനെയും മുഖ്യമന്ത്രി ക്ലിഫ് ഹൌസിലേക്ക് വിളിപ്പിച്ചു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലെ case crime branch A D G പിയുമായി മുഖ്യമന്ത്രി ചർച്ച ചെയ്തു. A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്തു. ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ A D G P M R Ajith കുമാറിനെ നീക്കണമെന്ന ആവശ്യത്തിന് സർക്കാരിലും ഇടതുമുന്നണിയിലും പിന്തുണയേറുകയാണ്. പ്രത്യേക അന്വേഷണ റിപ്പോർട്ടിന് കാക്കാതെ മുഖ്യമന്ത്രി തീരുമാനം എടുക്കുമെന്നാണ് ആവശ്യം. പോലീസ് ഉന്നതരുമായും ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ക്ലിഫ് ഹൌസിൽ നിർണായക കൂടിക്കാഴ്ചകൾ നടക്കുകയായിരുന്നു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന ഡി ജി പിയുമായി കൂടിക്കാഴ്ച നടത്തി. ഒന്നര മണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടുനിന്നു. A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് നിർണായക കൂടിക്കാഴ്ച. ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ A D G P M R Ajith കുമാറിനെ നീക്കണമെന്ന ആവശ്യത്തിന് സർക്കാരിലും ഇടതുമുന്നണിയിലും പിന്തുണ ഏറുകയാണ്. പ്രത്യേക അന്വേഷണ റിപ്പോർട്ടിന് കാക്കാതെ മുഖ്യമന്ത്രി തീരുമാനമെടുക്കണമെന്നാണ് ആവശ്യം. ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് A D G P M R Ajith Kumar വിവാദമായതോടുകൂടി സമ്മതിച്ചത്. സുഹൃത്തിന്റെ ക്ഷണപ്രകാരം നടത്തിയ സ്വകാര്യ കൂടിക്കാഴ്ചയാണെന്നാണ് മുഖ്യമന്ത്രി അജിത് കുമാർ നൽകിയ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിറിലെ ആർ എസ് എസ് ക്യാമ്പിനിടയിലായിരുന്നു വിവാദമായ കൂടിക്കാഴ്ച. സുഹൃത്തും ആർ എസ് എസിന്റെ കീഴിലെ വിജ്ഞാഭാരതിയുടെ പ്രമുഖനുമായ ജയകുമാറിനൊപ്പമാണ് സന്ദർശനമെന്നാണ് വിശദീകരണം.